ബഹുമാനപ്പെട്ട എളമരം കരീം, ബഹുമാനപ്പെട്ട industries minister.
Sir, multi level മാർക്കറ്റിംഗിലെ ജീവനക്കാരുടെ എല്ലാ സംഘടനകളും ചേർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 2 ദിവസമായി സമരം ചെയ്തു വരികയാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലയ്ക്ക് ആദ്യമായി ഒരു ഗൈഡ് ലൈൻ ഈ ഗവൺമെന്റ് പുറപ്പെടുവിക്കുകയുണ്ടായി. പല രാഷ്ട്രങ്ങളിലും സമഗ്രമായ നിയമങ്ങളുണ്ട്. കേരളത്തിൽ പുറപ്പെടുവിച്ച ഗൈഡ് ലൈൻ അനുസരിച്ച് ഈ മേഖലയിൽ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം വേണമെന്നതാണ് ഇന്ന് ജീവനക്കാർ സമരത്തിൽ ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവിധ സംഘടനകളുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. ആ മീറ്റിംഗിൽ മണി ചെയിൻ കർശനമായി തടയുന്നതോടൊപ്പം കേരള ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുന്നതാണെന്നാണ് ആ യോഗത്തിന്റെ തീരുമാനം. പരാതികൾ വന്നാൽ പരിശോധിക്കുന്നതിന് നോഡൽ ഓഫീസറായി ഇൻഡസ്ട്രീസ് ആൻഡ് കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ ഒരാളെ ചുമതലപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ആ തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയോട് ശ്രദ്ധിക്കേണ്ടത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ദുരമൂത്ത ചില ഉദ്യോഗസ്ഥന്മാർ കേരളം മുഴുവൻ നടന്ന് ഈ മേഖലയിൽ പണപ്പിരിവ് നടത്തും. അതിന്റെ ഏറ്റവും വലിയ ആശാനാണ് Kozhikode crime branch police superintendent Valsan. ഇത് കർശനമായി തടയണം. നിയമമനുസരിച്ച് ജോലി ചെയ്യാൻ ലക്ഷക്കണക്കായ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. ഒരു സമഗ്രമായ നിയമവും ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ ഗവൺമെന്റ് മുൻകൈയെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുക.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത് ശരിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അന്ന് ഹോം മിനിസ്റ്ററും ബാക്കിയുള്ളവരൊക്കെ പങ്കെടുത്തിരുന്നു. ഒരു നോഡൽ ഓഫീസറെ വെക്കാനും അതുപോലെ തന്നെ ഗൈഡ് ലൈനിൽ ഇപ്പോഴും ലൂപ്പോളുണ്ട്, അതുകൊണ്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിയമനിർമ്മാണം തന്നെ വേണോ എന്നാലോചിക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും സംസാരിച്ചു. ആ ലൈനിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. സർ, ഇത് അനവധി ചെറുപ്പക്കാർ ജീവിക്കുന്ന ഒരു പിന്നെ ബിസിനസ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ മണി ചെയിന്റെ പേരിൽ നേരാം വണ്ണം ജീവിതമാർഗം കണ്ടെത്തുന്നവരെ മുഴുവൻ ഒരുമാതിരി കുറ്റവാളികളാക്കി കണ്ട് പോകുന്നത് ശരിയല്ല എന്നുള്ള വീക്ഷണമാണ് ഗവൺമെന്റിനുള്ളത്. ആ വീക്ഷണം തന്നെയാണ് ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഒക്കെ ഞങ്ങൾ അന്ന് ആ യോഗത്തിലെടുത്തത്. ആ ലൈനിൽ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ അത്തരത്തിൽ എറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ
ഞാൻ ഉറപ്പിച്ച് പറയണേ, ഈ highrich എന്ന് പറയുന്ന കമ്പനിയെ ഈ കേരളത്തിൽ അടച്ചു പൂട്ടിക്കും. അതിന് MD അയാൾ ജയിലിൽ കിടത്തും. ഒരു തർക്കമൊന്നും വേണ്ട. അതാരെതിർത്താലും ഞങ്ങളത് ചെയ്യും. 64 കമ്പനികളെ പുറകെ നടന്ന് പൂട്ടിച്ച ചരിത്രം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി ചോര കൊടുക്കണമെന്നാൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് പറയാൻ.
ഈ ഒരു കമ്പനി ജെനുവിൻ.
ഇതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ഇതിനു വേണ്ടി മാക്സിമം FIR ഈ ദിവസങ്ങളിൽ നമ്മൾ ഇടിയിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീഴൂല. ഈ ഒരാഴ്ചക്കുള്ളിൽ, അതായത് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ എത്രത്തോളം FIR വീഴും അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. അതുകൊണ്ട് ഗ്രൂപ്പിൽ മാക്സിമം നമ്മൾ ഇവന്മാരെ, ഈ ലീഡർമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് FIR-നെ കുറിച്ച് സംസാരിക്കുക. ഓക്കെ, അതാണ് ഇനി വേണ്ടത്. നമ്മൾ അതിൽ നിന്ന് ഒട്ടും പുറകോട്ട് പോണ്ട.